മോഷണ പരമ്പര.
കൊല്ലം നഗരത്തിലെ സുരക്ഷാ സംവിധാനങ്ങളെ ആകെ ചോദ്യം ചെയ്തുകൊണ്ട് കൊല്ലം നഗരത്തിനുള്ളിൽ ഇന്നലെ രാത്രി മാത്രം നടന്നത് മൂന്ന് മോഷണ ശ്രമങ്ങളാണ്. S N D P ആസ്ഥാനത്തും അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ഫാത്തിമ മാതാ കോളേജിലും ബിഷപ്പ് ജെറോം കോളേജിലും ഉൾപ്പെടെയാണ് മൂന്ന് മോഷണ ശ്രമങ്ങൾ നടന്നത്. മുഖംമൂടി അണിഞ്ഞെത്തിയ അഞ്ചംഗ സംഘമാണ് മോഷണ ശ്രമത്തിന് പിന്നിലെന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. സി സി ടി വി പരിശോധിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പിന്നിൽ അഞ്ചംഗ സംഘമാണെന്ന് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. മുഖംമൂടി അണിഞ്ഞെത്തിയ അഞ്ചംഗ മോഷണ സംഘം ആദ്യം എത്തിയത് ഫാത്തിമ മാതാ നാഷണൽ കോളേജിലേക്കാണ്. സെക്യൂരിറ്റി ഇല്ലാത്ത വശത്തെ കോളേജിന്റെ മതില് ചാടിക്കടന്നാണ് അവർ കോളേജിനുള്ളിൽ കയറിയത്. ശേഷം പ്രധാന ബിൽഡിംഗിൽ പ്രവർത്തിക്കുന്ന ഓഫീസ് മുറിയിലേക്കെത്തി. ഓഫീസിന്റെ പുതിയതായി പിടിപ്പിച്ച വാതിൽ തല്ലിപ്പൊളിച്ച് അകത്ത് കയറി. ഓഫീസ് മുറിക്ക് അകത്ത് കയറാൻ കഴിഞ്ഞെങ്കിലും അതിനുള്ളിലുണ്ടായിരുന്ന ചെറിയ ക്യൂബിക്കിളിലേക്ക് അവർക്ക് പ്രവേശിക്കാൻ കഴിഞ്ഞില്ല. ഇതോടെ അവിടെ സൂക്ഷിച്ചിരുന്ന പണമോ മറ്റ് സാധനങ്ങളോ എടുക്കാനും കഴിഞ്ഞില്ല. ഇതോടെ അവിടുത്തെ ശ്രമം ഉപേക്ഷിച്ചു. പിന്നാലെ പോയത് തൊട്ടടുത്തുള്ള ബിഷപ്പ് ജെറോം കോളേജിലേക്കാണ്. അവിടെയും ഇതേ ശ്രമം തന്നെ നടത്തി. ഓഫീസ് മുറിയും പ്രിൻസിപ്പലിന്റെ മുറിയും ഒക്കെ അകത്ത് കയറി പരിശോധിച്ചു. പക്ഷേ ഇവിടെ എല്ലായിടത്തും കയറാൻ സാധിച്ചെങ്കിലും അവിടെ പണം സൂക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. അവിടെ അതുകൊണ്ട് തന്നെ തൊട്ടടുത്ത ഇടത്തേക്ക് പോകാനായി അടുത്ത ശ്രമം. അവിടെ നിന്ന് നേരെ പോയത് ബിഷപ്പ് ജെറോം ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ നേരെ ഫ്രണ്ടിലുള്ള എസ് എൻ ഡി പി ആസ്ഥാനത്തേക്കാണ്. അവിടെയും സമാനമായ മോഷണ ശ്രമം. പ്രധാന വാതിൽ പൊളിക്കുന്നു, ശേഷം ഉള്ളിലേക്ക് പ്രവേശിക്കുന്നു. പക്ഷേ ഉള്ളിൽ കടക്കാൻ കഴിഞ്ഞെങ്കിലും അവിടെയും മോഷണ ശ്രമം നടത്തിയില്ല. സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്ന് ഒരു കാര്യം വ്യക്തമാണ്. മുഖംമൂടി അണിഞ്ഞെത്തിയ അഞ്ചംഗ സംഘം മൂന്നിടങ്ങളിലായി നടത്തിയ ഒരേ പാറ്റേണിലുള്ള മോഷണ ശ്രമമാണ് നടന്നിരിക്കുന്നത്. പക്ഷെ അപ്പോഴും ഒരു ചോദ്യം ബാക്കിയാണ്. ഇവരുടെ ലക്ഷ്യം പണമായിരുന്നെങ്കിൽ എന്തുകൊണ്ട് കയറിയ ഇടങ്ങളിൽ നിന്നൊക്കെ മറ്റ് വിലപിടിപ്പുള്ള സാധനങ്ങളൊന്നും ഇവർ എടുത്തുകൊണ്ട് പോയില്ല? അതിനുള്ള ഉത്തരമാണ് പോലീസ് ഇപ്പോഴും തിരയുന്നത്. മൂന്നിടങ്ങളിൽ നിന്നും സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണമാണ് നടക്കുന്നത്. അന്തർ സംസ്ഥാനത്തു നിന്നെത്തിയ മോഷണ സംഘമാണോ ഇതിന് പിന്നിലെന്നടക്കം പോലീസ് അന്വേഷിക്കുന്നുണ്ട്. ഉടൻ പ്രതികളിലേക്ക് എത്താൻ കഴിയുമെന്നാണ് പോലീസിന്റെ വിലയിരുത്തൽ. വീഡിയോ ജേർണലിസ്റ്റ് അബു താഹിറിനൊപ്പം reporter Swandana Saju, in reporter, Kollam.